ആട് വളർത്താനായിട്ട് ചിന്തിക്കുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് ആടിനെ ഇടാനുള്ള കൂടാണ്. ഒരുപാട് പ്രവാസികൾ നമ്മുടെ നാട്ടിലേക്ക് വന്ന് ആടിനെ വളർത്തി പരിചയമില്ലാത്തവർ ആദ്യം ചെയ്യുന്നത് വലിയ മുതൽ മുടക്കിലുള്ള കൂടുകളാണ് ഇവർ നിർമ്മിക്കുന്നത്. അതിനുശേഷം നിലവാരമില്ലാത്ത ആടുകളെയാണ് കൂട്ടിലേക്ക് വാങ്ങിയിടുന്നത്. അതുകൊണ്ട് തന്നെ ആട് വളർത്തൽ വൻ പരാജയത്തിലേക്ക് പോകുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ഒരുപാട് കേജുകൾ ഇന്ന് വിൽപ്പനയ്ക്കായിട്ട് കിടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത്, ആടിനെ വളർത്തി പരിചയമില്ലാത്തൊരു വളരെ ചിലവ് ചുരുങ്ങിയുള്ള ലോ കോസ്റ്റിലുള്ള കൂടുകളാണ് ആട് വളർത്തി പഠിക്കാനായിട്ട് ഏറ്റവും നല്ലത്. എന്നാൽ ആട് വളർത്തി പഠിച്ചതിന് ശേഷം നല്ല ഒരു ആട് ഫാമാക്കി മാറ്റണമെങ്കിൽ നമുക്ക് നല്ല ഹൈടെക് രീതിയിലുള്ള കൂടുകൾ അത്യാവശ്യമാണ്. ഇരുമ്പ് കൊണ്ടുള്ള കൂടുകളാണെങ്കിൽ ഇന്നും നമുക്കതിനെ സംരക്ഷിക്കാനായിട്ട് പറ്റും. നമുക്ക് ജോലിഭാരം വളരെ കുറയ്ക്കാനായിട്ട് സാധിക്കും. വളരെ വൃത്തി മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ എപ്പോഴും ഇരുമ്പ് കൂടുകൾ വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ നമ്മൾ ആട് വളർത്തി പരിചയം സമ്പാദിച്ചതിന് ശേഷം മാത്രമേ ഇതേപോലുള്ള കൂടുകളിലേക്ക് മാറാൻ പാടുള്ളൂ. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ടൈപ്പുള്ള കൂടുകൾ നിർമ്മിക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് ഫ്ലോറിങ് ഇട്ടതും അതേപോലെ തന്നെ ഫ്ലോറിങ്ങിന് തടി ഉപയോഗിച്ചുമൊക്കെ ഇരുമ്പ് കൊണ്ട് നിർമ്മിക്കുന്നുണ്ട്. അതാകുമ്പോൾ നമുക്ക് ലാസ്റ്റിങ് ചെയ്യാനും ആടുകളെ ഏറെക്കാലം നമുക്കതിൽ വളർത്താനായിട്ടും സാധിക്കുന്നതാണ്. എന്നാൽ 1000 രൂപ മുതലുള്ള കൂടുകൾ നമുക്ക് നിർമ്മിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം സീറോ ബജറ്റിലും നമുക്ക് കൂടുകൾ നിർമ്മിക്കാനായിട്ട് സാധിക്കും. ഒരു കർഷകൻ്റെ ബജറ്റ് അനുസരിച്ചുള്ള കൂടുകൾ ചിട്ടപ്പെടുത്താൻ സാധിക്കും. എപ്പോഴും നമ്മൾ atinkudu നിർമ്മിക്കാനായിട്ട് വിചാരിക്കുമ്പോൾ atinkudu നിർമ്മിച്ച് പ്രവൃത്തി പരിചയമുള്ളവരെ കൊണ്ട് തന്നെ നമ്മൾ അത് ചെയ്യിക്കണം. അങ്ങനെ ചെയ്താൽ നമ്മുടെ സാധനങ്ങൾ വളരെ കൃത്യതയോടുകൂടി ഉപയോഗിക്കുകയും ആടിനെ നിർത്തേണ്ട അളവും മറ്റു കാര്യങ്ങളും അതിൻ്റെ കാഷ്ടം പോകാനുള്ള സംവിധാനങ്ങളും അപ്പോൾ എയർ പാസ് ചെയ്യുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ, എപ്പോഴും കാറ്റും വെളിച്ചം കൂട്ടിലേക്ക് കടന്ന് പോകത്തക്ക രീതിയിലുള്ള കൂട് നിർമ്മിക്കാനുമൊക്കെ അറിയാവുന്നവരെ കൊണ്ട് ചെയ്താൽ വളരെ തുച്ഛമായ റേറ്റിൽ നമുക്ക് കൂട് പണിയെടുക്കാനായിട്ട് സാധിക്കും. എപ്പോഴും പലരും atinkudu നിർമ്മിച്ച് പരിചയമില്ലാത്ത വെൽഡർമാരെ കൊണ്ടാണ് atinkudu നിർമ്മിക്കുന്നത്. അതാകുമ്പോൾ അവർക്ക് ഒരു ഐഡിയയും കാണത്തില്ല, ഒരുപാട് സാധനങ്ങൾ വേസ്റ്റാകും, അതേപോലെ കൂടിന് വൃത്തി ഉണ്ടാകില്ല. അതിനുള്ള സംവിധാനങ്ങൾ, അളവ്, തീറ്റത്തൊട്ടിയുടെ അളവ്, അതേപോലെ തീറ്റപാത്രം വെക്കേണ്ട അളവ്, പാസേജിൻ്റെ അളവ്, ഇതൊന്നും അവർക്കറിയാൻ സാധിക്കില്ല. അവരുടെ ഒരു ഏകദേശം ഒരു ഐഡിയ വെച്ചിട്ട് അവർ ചെയ്യും, കൂട് വൃത്തിയാകില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കൂട് നിർമ്മിക്കുമ്പോൾ നല്ല പ്രവൃത്തി പരിചയമുള്ളവരെ വെച്ച് കൂട് നിർമ്മിക്കുക. അങ്ങനെയുള്ള ഒരാളിൻ്റെ നമ്പരാണ് നമ്മൾ വീഡിയോയിൽ വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് atinkudu വളരെ കൃത്യതയോടുകൂടി തന്നെ നിങ്ങളുടെ സ്ഥലത്ത് വന്ന് ഇത് ചെയ്തു തരുന്നതായിരിക്കും. അവർക്ക് പ്രത്യേകിച്ച് റേറ്റ് എന്ന് പറയുന്നത് അവരുടെ ലേബർ ചാർജ് മാത്രമാണ് അവർ ഈടാക്കുന്നത്. സാധനങ്ങളുടെ അളവും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ടുള്ള അളവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും. ആ സാധനങ്ങൾ എടുത്തു കൊടുത്താൽ ലേബർ മാത്രം ഈടാക്കിക്കൊണ്ട് കൂട് നിർമ്മിക്കുന്ന ഒരാളുടെ നമ്പരാണ് നമ്മൾ വീഡിയോ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ വിളിച്ചു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള കൂടുകൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. നിങ്ങളുടെ മനസ്സിലുള്ള ഐഡിയക്കനുസരിച്ചുള്ള കൂടുകൾ നിർമ്മിച്ച് തരാൻ പറ്റുന്നവരാണ്. ആ നമ്പരാണ് നമ്മൾ വീഡിയോയ്ക്കകത്ത് വെച്ചിരിക്കുന്നത്. കേരളത്തിൻ്റെ തെക്ക് മുതൽ വടക്ക് അറ്റം വരെ അവർ കൂടുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ചില കൂടിൻ്റെയൊക്കെ വീഡിയോസൊക്കെ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ മോഡേൺ കുറച്ച് കേജിൻ്റെ വീഡിയോ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിളിക്കുക. തടി കൊണ്ടുള്ള കൂട് നമ്മൾ നിർമ്മിക്കുമ്പോൾ എപ്പോഴും എണ്ണത്തിൽ കുറച്ച് രണ്ടോ മൂന്നോ നാലോ ആടുകളെയൊക്കെ വളർത്താനായിട്ട് തടി കൊണ്ടുള്ള ഒരു കൂട് നിർമ്മിക്കുന്നതായിരിക്കും തുടക്കക്കാരെ സംബന്ധിച്ച് നല്ലത്. അതിൽ നിന്ന് പഠിച്ച് പാഠങ്ങൾ ഉൾക്കൊണ്ടതിന് ശേഷം മാത്രമേ, എണ്ണത്തിൽ കൂടുതൽ ചിന്തിക്കുമ്പോൾ മാത്രമേ, ഗ്രാജ്വലി മാത്രമേ ഇരുമ്പ് കൊണ്ടുള്ള വലിയ കൂടിലേക്ക് ചിന്തിക്കാൻ പാടുള്ളൂ. തുടക്കക്കാർ ഒരിക്കലും വലിയൊരു കേജിലേക്ക് ചിന്തിക്കാൻ പാടില്ല. ആട് വളർത്തി പ്രവൃത്തി പരിചയമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും എപ്പോഴും ഇരുമ്പ് കൂട് തന്നെയാണ് നല്ലത്. അതാകുമ്പോൾ ലാസ്റ്റ് ചെയ്യും. നമ്മുടെ പല കൂടുകൾ ചെയ്തിട്ട് നമ്മുടെ ക്യാഷ് കളയുന്നതിനെക്കാട്ടി നല്ലത് നല്ല വൃത്തിയുള്ള മനോഹരമായിട്ട് ഇരുമ്പ് കൊണ്ട് നല്ല ഹൈടെക് രീതിയിലുള്ളൊരു കൂട് നിർമ്മിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ നമ്പർ നമ്മൾ വീഡിയോക്കകത്ത് വെച്ചേക്കുന്ന ആൾ ആലപ്പുഴ ജില്ലയിൽ കായംകുളത്തുള്ള ആളാണ്. നിങ്ങൾക്ക് ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ അദ്ദേഹത്തിനെ കോൺടാക്റ്റ് ചെയ്യുക. അദ്ദേഹം വന്ന് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കൂട് നിങ്ങളുടെ ബജറ്റിനനുസരിച്ച് ചിട്ടപ്പെടുത്തിയ മോഡലുകൾ അദ്ദേഹം പറഞ്ഞു തന്ന് മനോഹരമായ കൂട് നിർമ്മിക്കാൻ സാധിക്കുന്നതാണ്. കാർഷിക അറിവുകളും ആട് വളർത്തലും പശു വളർത്തലും വ്യത്യസ്ത കർഷകരെയൊക്കെ പരിചയപ്പെടുന്ന വീഡിയോ ആണ് നമ്മുടെ ചാനൽ വഴി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.